Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് പരിപ്പിട്ട പിണ്ടികളത്താണ്. അതിനായിട്ട് നമുക്ക് കുറച്ച് പരിപ്പ് എടുക്കാം. കുറച്ച് പരിപ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. പരിപ്പ് കഴുകിയിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ കേട്ടോ വേവാനായിട്ട്. ഇത് നല്ലോണം ഒന്ന് വേവട്ടെ. അതിനായിട്ട് ചെറിയൊരു പീസ് പിണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ പിണ്ടി ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ആദ്യം റൗണ്ട് റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. മുറിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നാരുണ്ട്, ആ നാര് കളയണം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ നാരായിട്ട് ഇങ്ങനെ കിടക്കും നൂല് പോലെ. ഇതേപോലെ ഞാനിങ്ങനെ ചുറ്റിയെടുക്കും. എൻ്റെ ഉമ്മച്ചിയൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഞാൻ എല്ലാം ഇതേപോലെ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. തീരെ കനം കുറച്ചല്ല, എന്നാൽ കൂട്ടി അല്ലെ ഇതേ പരുവത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂട്ടി വെച്ചിട്ട് ഇതേപോലെ എല്ലാം കൂടി ഒതുക്കി വെച്ചിട്ടില്ലേ നമുക്ക് ചെറുതായിട്ട് ഇതിനെ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഒന്ന് പതിയെ ഒന്ന് കൊത്തി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞെടുക്കാം. പിണ്ടിയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ട, കറക്റ്റായിട്ട് ആ വെള്ളമില്ലാതെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പിണ്ടി ഇട്ട് കൊടുക്കാം. നമുക്കൊരു അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒട്ടും വെള്ളമില്ല ഈ പരിപ്പിൽ, വറ്റിയിരിക്കും. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് 2 വിസിലായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പും പിണ്ടി നല്ലോണം വെന്തിട്ടുണ്ട്. 2 വിസിലിട്ടപ്പോഴേക്ക് നല്ലോണം വെന്തിട്ട് തുരത്താൻ വേണ്ടി ഒരു 8 ചുവന്നുള്ളിയും 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഉള്ളി ഒന്ന് മൂത്ത് വന്നാൽ നമുക്കിനി ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അല്പം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളി മുളക് നല്ലോണം മൂത്ത് വന്നിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പിണ്ടിയും പരിപ്പ് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണ് എൻ്റെ. നല്ലോണം ഒന്ന് വറ്റി വരട്ടെ, ഒന്ന് തിള വരട്ടെ. ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പും എരിവൊക്കെ കറക്റ്റാണ് എൻ്റെ. ആഴ്ചയിൽ ഒരിക്കൽ തിന്നണം, അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലും കഴിക്കണം നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മുടെ വയറ്റിലെ അഴുക്കുകളൊക്കെ ഇനി പോകുന്ന പറഞ്ഞാൽ പിന്നെ പ്രഷറൊക്കെ കുറയുമെന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചാൽ. അപ്പോൾ ഇത് കഴിക്കണം നല്ലതായിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye.